നമസ്കാരം, spiritual guide നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം, Anxiety, Depression എന്നിവയുടെ പിടിയിൽ അകപ്പെട്ട് വിഷമിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജീവിതത്തിന്റെ ഭാഗമായ ഈ അവസ്ഥ മറികടക്കാൻ കഴിയാതെ വരുമ്പോൾ അത് ജീവിത പരാജയത്തിന് ഇടയാക്കുകയും ചെയ്യുന്നു. കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക തകർച്ച, രോഗപീഠകൾ, ഒറ്റപ്പെടൽ, ബന്ധങ്ങളിലെ തകർച്ച, പ്രിയപ്പെട്ടവരുടെ വേർപാട്, തോൽവികൾ, അപകർഷതാബോധം, അവഗണന, കുറ്റബോധം എന്നിവയെല്ലാം ഒരാളെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്നു. ഉറക്കക്കുറവ്, അമിതമായ വിയർപ്പ്, ദഹന പ്രശ്നങ്ങൾ, ദേഷ്യം, രക്തസമ്മർദ്ദം, വിഷാദം എന്നിവയെല്ലാം മാനസിക സംഘർഷം കൂടുന്നതിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത് മനസ്സിനെയും ശരീരത്തെയും ശക്തമാക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിച്ച് ജീവിതത്തെ ഒന്നുകൂടി ചിട്ടപ്പെടുത്തി മുന്നോട്ട് നയിക്കാൻ സാധിച്ചാൽ ശരീരത്തിൻ്റെ ശേഷിയും മനസ്സിൻ്റെ ശേഷിയുമെല്ലാം വർദ്ധിപ്പിച്ച് വലിയ ദുരന്തകരമായ അവസ്ഥകളിൽ നിന്നും മാറുകയും അതുപോലെ സന്തോഷകരമായ ജീവിതം നയിക്കാൻ തീർച്ചയായും കഴിയുകയും ചെയ്യും. വളരെയധികം പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് റിലാക്സ്ഡ് ആവുന്നതിനും വളരെ വലിയ മാറ്റങ്ങളിലേക്ക് നയിക്കുന്നതിനും ഈ ലളിതമായ റിലാക്സേഷൻ പ്രോഗ്രാം നിങ്ങളെ തീർച്ചയായും സഹായിക്കും. നമുക്ക് റിലാക്സേഷൻ പ്രോഗ്രാമിലേക്ക് കടക്കാം. വളരെ സാവധാനം തറയിൽ വിരിച്ചിട്ടുള്ള മാറ്റിൽ മലർന്ന് നിവർന്ന് തന്നെ കിടക്കുക. ശരീരഭാഗങ്ങൾ മുഴുവനായും അയച്ചിടുക. കൈകാലുകളിലേക്ക് ശ്രദ്ധിക്കാം. അവ കൂടുതൽ കൂടുതൽ അയച്ചിടുക. ഇനി കണ്ണുകൾ സാവധാനത്തിൽ അടയ്ക്കാം. ഈ ഒരു റിലാക്സേഷൻ പ്രോഗ്രാം കഴിയുന്നത് വരെ കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. ഇനി മൂക്കിന്റെ തുമ്പിലേക്ക് ശ്രദ്ധിക്കുക. വളരെ പതിയെ ദീർഘമായി ശ്വാസം അകത്തേക്ക് വലിക്കുക. ജീവവായു അല്പനേരം അകത്ത് പിടിച്ചു വെക്കുക. ഇനി സാവധാനം ശ്വാസം പുറത്തുവിടാം. പ്രപഞ്ചത്തിലെ ദിവ്യമായ ഒരു നീലപ്രകാശം അകത്തേക്ക് പ്രവേശിക്കുന്നതായും അത് ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിച്ച് എല്ലാ മാനസിക ശാരീരിക ജീവിത പ്രയാസങ്ങളെയും പുറന്തള്ളിക്കളയുന്നതായി സങ്കല്പിച്ച് വീണ്ടും ശ്വാസം അകത്തേക്ക് വലിക്കുക.
ശുദ്ധീകരണം നടക്കുന്നു.
നടക്കും.
എല്ലാ പ്രയാസങ്ങളും ഇനി നിശ്വാസം പുറത്തുവിടുന്നതോടൊപ്പം പുറത്തേക്ക് ഒഴുകിക്കളയാം.
എല്ലാ പ്രയാസങ്ങളും ഈ നിശ്വാസം പുറത്തുവിടുന്നതോടൊപ്പം പുറത്തേക്ക് ഒഴുകിക്കളയാം.
വീണ്ടും വളരെ സാവധാനം ദീർഘശ്വാസം എടുക്കാം.
വീണ്ടും വളരെ സാവധാനം ദീർഘശ്വാസം എടുക്കാം.
അല്പനേരം പിടിച്ചു വെക്കാം.
അല്പനേരം പിടിച്ചു വെക്കാം.
ഇനി പതിയെ പതിയെ പുറന്തള്ളാം.
പതിയെ പതിയെ പുറന്തള്ളാം.
ഇനി സാധാരണ ശ്വാസഗതിയിലേക്ക് തിരികെ വരാം.
സാധാരണ ശ്വാസഗതിയിലേക്ക് തിരികെ വരാം.
സാധാരണ ശ്വാസഗതിയിൽ ഈ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക.
സാധാരണ ശ്വാസഗതിയിൽ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക.
തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങൾ തളർത്തിയിടുക.
തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങൾ തളർത്തിയിടുക.
മാംസപേശികൾക്ക് കൂടുതൽ കൂടുതൽ അയവ് വരുന്നതിനായി ഓരോ ശരീരഭാഗങ്ങളിലേക്കും ശ്രദ്ധിച്ച് അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാംസപേശികളെ ഇറുക്കിപ്പിടിച്ച് ബലം കൊടുത്ത ശേഷം സാവധാനം അയച്ചയച്ച് കൊണ്ടുവരിക.
മാംസപേശികൾക്ക് കൂടുതൽ കൂടുതൽ അയവ് വരുന്നതിനായി ഓരോ ശരീരഭാഗങ്ങളിലേക്കും ശ്രദ്ധിച്ച് അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാംസപേശികളെ ഇറുക്കിപ്പിടിച്ച് ബലം കൊടുത്ത ശേഷം സാവധാനം അയച്ചയച്ച് കൊണ്ടുവരിക.
അപ്രകാരം ചെയ്യുമ്പോൾ മാംസപേശികൾക്ക് കൂടുതൽ അയവ് വരുന്നത് സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയും ചെയ്യുക.
പ്രകാരം ചെയ്യുമ്പോൾ മാംസപേശികൾക്ക് അയവ് വരുന്നത് സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയും ചെയ്യും.
ഇനി ശിരസ് മുതൽ പാദം വരെയുള്ള ശരീരത്തെ മനസ്സിൽ കാണുക.
ശിരസ് മുതൽ പാദം വരെയുള്ള ശരീരത്തെ മനസ്സിൽ കാണുക.
എല്ലാ മാംസപേശികളും അതുപോലെ തന്നെ അവയവങ്ങളും തളർത്തിക്കൊണ്ടുവരികയും ചെയ്യുക.
എല്ലാ മാംസപേശികളും അതുപോലെ തന്നെ അവയവങ്ങളും തളർത്തിക്കൊണ്ടുവരികയും ചെയ്യും.
കൂടുതൽ കൂടുതൽ അയഞ്ഞയഞ്ഞ് വരട്ടെ.
കൂടുതൽ കൂടുതൽ അയഞ്ഞയഞ്ഞ് വരട്ടെ.
ഇനി ശ്വാസഗതി, അതുപോലെ തന്നെ ശാരീരികമായി വരുത്തേണ്ട മാറ്റങ്ങൾ എന്നിവ ഇനി പറയും പ്രകാരം ശ്രദ്ധിച്ചുകൊണ്ട് തുടരുക.
ശ്വാസഗതി, അതുപോലെ തന്നെ ശാരീരികമായി വരുത്തേണ്ട എന്നിവ ഇനി പറയും പ്രകാരം ശ്രദ്ധിച്ചുകൊണ്ട് തുടരുക.
ദീർഘമായി പതിയെ പതിയെ ശ്വാസം എടുക്കുന്നതോടൊപ്പം നെറ്റി ചുളിച്ച് ബലം കൊടുത്ത് ഇറുക്കിപ്പിടിക്കാം.
ദീർഘമായി പതിയെ പതിയെ ശ്വാസം എടുക്കുന്നതോടൊപ്പം നെറ്റി ചുളിച്ച് ബലം കൊടുത്ത് ഇറുക്കി പിടിക്കാം.
പതിയെ ശ്വാസം പുറന്തള്ളുന്നതോടൊപ്പം ഇറുക്കിപ്പിടിച്ച മാംസപേശികൾക്ക് അയവ് വരുത്തുകയും ചെയ്യാം.
പതിയെ ശ്വാസം പുറന്തള്ളുന്നതോടൊപ്പം ഇറുക്കി പിടിച്ച മാംസപേശികൾക്ക് അയവ് വരുത്തുകയും ചെയ്യും.
കൂടുതൽ കൂടുതൽ അയഞ്ഞയഞ്ഞ് വരട്ടെ.
കൂടുതൽ കൂടുതൽ അയഞ്ഞയഞ്ഞ് വരട്ടെ.
ഇനി ശ്വാസം വീണ്ടും എടുക്കുന്നതോടൊപ്പം
ഇനി ശ്വാസം വീണ്ടും എടുക്കുന്നതോടൊപ്പം
അടച്ചിരിക്കുന്ന കണ്ണുകളെ ഇറുക്കി ഇറുക്കി ബലം കൊടുക്കാം.
അടച്ചിരിക്കുന്ന കണ്ണുകളെ ഇറുക്കി ഇറുക്കി ബലം കൊടുക്കാം.
ശ്വാസം പതിയെ പതിയെ പുറന്തള്ളുന്നതോടൊപ്പം കണ്ണുകളിലെ മാംസപേശികൾ അയച്ചു കൊണ്ടുവരികയും ചെയ്യാം.
ശ്വാസം പതിയെ പതിയെ പുറന്തള്ളുന്നതോടൊപ്പം കണ്ണുകളിലെ മാംസപേശികൾ അയച്ചു കൊണ്ടുവരികയും ചെയ്യും.
നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത് തിരിച്ചറിയാം.
നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത് തിരിച്ചറിയാം.
ശ്വാസം വീണ്ടും ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കവിളിലെ മാംസപേശികൾക്ക് ബലം കൊടുത്ത് ഇറുക്കിക്കൊണ്ടുവരാം.
ശ്വാസം വീണ്ടും ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കവിളിലെ മാംസപേശികൾക്ക് ബലം കൊടുത്ത് ഇറുക്കിക്കൊണ്ടുവരാം.
ഇനി പതിയെ പതിയെ നിശ്വാസവായു പുറന്തള്ളുന്നതോടൊപ്പം മാംസപേശികൾക്ക് അയവ് വരുത്താം. ശ്വാസം പതിയെ പതിയെ അകത്തേക്ക് എടുക്കുന്നതോടൊപ്പം കഴുത്ത്, തോളുകൾ എന്നിവ ഇറുക്കി ഇറുക്കി ബലം കൊടുക്കുക. ഇനി സാവധാനം നിശ്വാസവായുവിനോടൊപ്പം അയച്ചിടുകയും ചെയ്യുക. ഈ ഭാഗങ്ങൾ കൂടുതൽ കൂടുതൽ അയച്ചുകൊണ്ടുവരിക. ഇനി ഇരു കൈകളിലേക്കും ശ്രദ്ധിക്കാം. പ്രപഞ്ച ജീവശക്തിയാകുന്ന നീലവെളിച്ചം പതിയെ പതിയെ ശ്വസിച്ചെടുക്കുന്നതോടൊപ്പം ഇരു കൈപ്പത്തികളും ചുരുട്ടിപ്പിടിച്ച് ബലം കൊടുത്ത് ഇറുക്കിപ്പിടിക്കുക. ഇനി നിശ്വാസം പുറന്തള്ളുന്നതോടൊപ്പം കൈപ്പത്തികൾ അയച്ചയച്ച് നിവർത്തിക്കൊണ്ടുവരികയും ചെയ്യുക. നിങ്ങളിപ്പോൾ കൂടുതൽ കൂടുതൽ റിലാക്സ്ഡ് ആണ്. ഇനി ശ്വാസം എടുക്കുന്നതോടൊപ്പം നെഞ്ച് വിരിച്ച് ബലം കൊടുക്കാം. വളരെ സാവധാനത്തിൽ ചെയ്യുക. പതിയെ പതിയെ നിശ്വാസവായുവിനോടൊപ്പം നെഞ്ചിലെ മാംസപേശികളെ അയച്ചയച്ച് കൊണ്ടുവരികയും ചെയ്യാം. ഇപ്പോൾ കൂടുതൽ ശാന്തതയും സമാധാനവും ആസ്വദിച്ചറിയുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് വയറ് വീർപ്പിച്ച് പേശികൾക്ക് ബലം കൊടുക്കാം. ശ്വാസം പതിയെ പുറന്തള്ളുന്നതോടൊപ്പം മാംസപേശികൾക്ക് അയവ് വരുത്തുകയും ചെയ്യാം. ശരീരഭാഗങ്ങൾ കൂടുതൽ കൂടുതൽ അയഞ്ഞു തന്നെ കിടക്കട്ടെ. വീണ്ടും പതിയെ പതിയെ ശ്വാസം അകത്തേക്ക് വലിക്കുന്നതോടൊപ്പം അരക്കെട്ടിന്റെ മുഴുവൻ ഭാഗങ്ങളും, തുടകൾ, കാലുകൾ, പാദങ്ങൾ, വിരലുകൾ എന്നിവ ഒരുമിച്ച് ഇറുക്കി ഇറുക്കി കൊണ്ടുവരിക. നിശ്വാസവായു പുറത്തുവിടുന്നതോടൊപ്പം ഈ ഭാഗങ്ങളെല്ലാം തന്നെ അയച്ചയച്ചു കൊണ്ടുവരാം.
തല മുതൽ പാദം വരെയുള്ള എല്ലാ ഭാഗങ്ങളും കൂടുതൽ കൂടുതൽ അയഞ്ഞയഞ്ഞ് കിടക്കട്ടെ. മനസ്സിനും ശരീരത്തിനും വളരെയധികം ശാന്തത അനുഭവപ്പെടുന്നുണ്ട്. ശിരസിലെ മാംസപേശികൾ കൂടുതൽ കൂടുതൽ അയഞ്ഞയഞ്ഞു വരുന്നു. കൺപോളകൾ, കവിൾ, മുഖത്തെ മറ്റെല്ലാ പേശികളും അയഞ്ഞയഞ്ഞ് അവയുടെ ഭാരം ഇല്ലാതാവുന്നു. ഇനി സാധാരണ രീതിയിലുള്ള ശ്വാസോച്ഛ്വാസത്തിലേക്ക് ശ്രദ്ധിക്കാം. നിങ്ങളുടെ കഴുത്തും തോളുകളും കൈകളും പിരിമുറുക്കമെല്ലാം വിട്ടൊഴിഞ്ഞ് വളരെ ശാന്തമായി ഭാരമില്ലായ്മ അനുഭവപ്പെടുന്നു. നെഞ്ച്, പുറംഭാഗം, വയറ് എന്നിവിടങ്ങളിലെ മാംസപേശികളും വളരെ അയഞ്ഞിരിക്കുന്നു. അരക്കെട്ട്, തുടകൾ, കാൽ, പാദം, വിരലുകൾ എന്നിവയും കൂടുതൽ അയഞ്ഞയഞ്ഞ് വളരെ ശാന്തതയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി പത്തിൽ നിന്നും ഒന്നിലേക്ക് തിരിച്ച് എണ്ണുന്നതോടെ നിങ്ങൾ സുഖകരമായ ഒരു മയക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പൂർണ്ണമായും ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. പത്ത്. ശരീരം മുഴുവനായും അയഞ്ഞയഞ്ഞ് തളർന്നു വരുന്നു. ഒൻപത്. എല്ലാ അവയവങ്ങളും തളർന്നു തളർന്നു വരുന്നു. എട്ട്. എല്ലാ മാംസപേശികളും കൂടുതൽ കൂടുതൽ അയഞ്ഞു വരുന്നു. ഏഴ്. ശരീരഭാരം കുറഞ്ഞ് കുറഞ്ഞ് ഭാരമില്ലായ്മ അനുഭവപ്പെടുന്നു. കാറ്റിൽ ഉയർന്നു പൊങ്ങുന്ന തൂവൽ പോലെ ഭാരമില്ലായ്മ അനുഭവപ്പെടുന്നത് ആസ്വദിക്കുക. ആറ്. ശരീരവും മനസ്സും വളരെ ശാന്തമാണ്. അഞ്ച്. വളരെ സുഖകരമായ ഒരു മയക്കം നിങ്ങൾക്ക് അനുഭവിക്കാനാവും.
നാല്, മനസ്സ് വളരെ വലിയ ശാന്തത അനുഭവിക്കുന്നു. മൂന്ന്, ആ ശാന്തതയുടെ അനുഭൂതി നിങ്ങളെ കൂടുതൽ കൂടുതൽ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ട്, മനസ്സിന് നല്ല ഉണർവും ഉന്മേഷവും സന്തോഷവും അനുഭവപ്പെടുന്നുണ്ട്. ഒന്ന്, നിങ്ങളിലെ എല്ലാ വ്യാകുലതകളും പ്രയാസങ്ങളുമെല്ലാം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസവും ഓർമ്മശക്തിയും വർദ്ധിച്ചിട്ടുണ്ട്. നല്ല ആശയവിനിമയ ശേഷിയും നല്ല ബന്ധങ്ങളും സ്നേഹവുമെല്ലാം നിങ്ങൾക്ക് നേടാനും അനുഭവിക്കാനും സാധിക്കും. നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ നന്മയും കൂടുതൽ ശുദ്ധീകരിക്കപ്പെടുകയും ശാക്തീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കാനും അംഗീകരിക്കാനും കഴിയുന്നതോടൊപ്പം നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ അംഗീകരിക്കാനുമുള്ള അവസരങ്ങളും പ്രപഞ്ച ജീവശക്തി നിങ്ങൾക്ക് പകർന്നു തരും. വളരെ സംതൃപ്തകരമായ ഈ ഒരു അവസ്ഥയിൽ അല്പനേരം മുഴുകുക. സന്തോഷകരമായ സങ്കല്പത്തിൽ അല്പനേരം അത്തരത്തിൽ തുടരുക. ഇപ്പോൾ ശരീരവും മനസ്സും വളരെ ശാന്തമാണ്. പ്രപഞ്ച ജീവശക്തി നിങ്ങളെ വളരെയധികം അനുഗ്രഹിച്ചിരിക്കുന്നു.
മനസ്സിന് നല്ല ഉണർവും ശക്തിയും ലഭിച്ചിട്ടുണ്ട്. നല്ല ശുഭാപ്തി വിശ്വാസം നേടാനായിട്ടുണ്ട്. ഇനി ചുറ്റുപാടിനെ അല്പനേരം ശ്രദ്ധിക്കാം. കണ്ണുകൾ സാവധാനം തുറക്കാവുന്നതാണ്. വളരെയേറെ ശാന്തത അനുഭവപ്പെടുന്നുണ്ട്. മനോഹരമായ ഈ പ്രപഞ്ചത്തിൽ സ്നേഹിച്ചും ആസ്വദിച്ചും സന്തോഷിച്ചും ജീവിക്കുവാൻ നിങ്ങളും യോഗ്യതയുള്ള ആളാണ്. മാറ്റങ്ങളുടെ പുതിയ ലോകത്ത് ഒത്തിരി പുതിയ മാറ്റങ്ങളോടെ കൂടുതൽ ഊർജത്തോടെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്കും സാധിക്കും. ഇനിയുള്ള ദിനങ്ങൾ കൂടുതൽ സന്തോഷപ്രദമാവട്ടെ. സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ spiritual guide Gopalakrishnan. നന്ദി, നമസ്കാരം.